പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കണം കേട്ടോ. കർത്താവിന് വലിയ മഹത്വം കൊടുക്കുന്ന ഒരു ദിവസമായിട്ടൊന്ന് മാറട്ടെ. നമ്മൾ വചനധാരയുടെ 456-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൃപയുണ്ടാകണം, നമ്മുടെ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ഈ ദിനങ്ങളിലൊക്കെ വലിയ പ്രകൃതി ദുരന്തങ്ങൾ, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ ഇനിയും കടന്നു പോയേക്കാം. ഒരു ധൈര്യത്തിനായിട്ട്, ആത്മനിയന്ത്രണത്തിനായിട്ട് കർത്താവ് തന്നെ പറയുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നാൽ മകനാണ് പല്ല് പൊളിക്കുന്നത്. നമ്മൾ സമ്പാദിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൂട്ടുന്നതൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടി. നീ അനർഹമായിട്ട് എന്ത് സമ്പാദിച്ചാലും, ഒരു കുന്നോളം കൂട്ടിയിട്ടാലും, പണം സമ്പാദിച്ചാലും, ഒരു മലയോളം, ഒരു പർവ്വതത്തോളം വലിയ വീട് പണിതാലും, വലിയ വലിയ വാഹനങ്ങൾ വാങ്ങിച്ചാലും, മക്കൾക്ക് വേണ്ടി കരുതി വെച്ചാലും, ഞാൻ അനുവദിച്ചാലേ നിനക്കത് കൊടുക്കാൻ സാധിക്കൂ കേട്ടോ. എൻ്റെ ഒരു അനുവാദം കൂടി വേണം. അനർഹമായിട്ടാണെങ്കിൽ ലഭിക്കില്ല. അത് ഉപയോഗിക്കാനുള്ള അവസരം അവനെ കൊടുക്കില്ല. ഈ ദിവസം ഒരമ്മ വലിയ കരച്ചിലോടുകൂടി വന്ന് പറയുന്നു, എനിക്ക് വലിയ സങ്കടം തോന്നി. രാത്രിയിൽ മദ്യപിച്ച് വന്ന അപ്പൻ, മകൻ, അപ്പനല്ല കേട്ടോ, മകൻ തല്ലി ചതച്ചു വെച്ച ഭർത്താവിനെ. അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഒരു വലിയ വിഷമത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞതെങ്കിലും അവസാനമായപ്പോൾ ഒരു നിശ്വാസത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഒരു നെടുവീർപ്പ് കണ്ടു. കാര്യം ഇതാ, ആയ കാലത്തെ, ആരോഗ്യമുള്ള കാലത്തെ അയാൾ വരുമ്പോൾ, ഭർത്താവ് വരുമ്പോൾ, അപ്പം വരുമ്പോൾ വിളക്കണച്ചു കിടന്നിരുന്ന മക്കളാണ്. ചെറിയ കുറ്റത്തിന് പോലും ഉപദ്രവിച്ചിരുന്നവനായിരുന്നു അപ്പൻ. അതൊക്കെ തിരിച്ചു കിട്ടാന്ന് സമാധാനിക്കുക. കരയാൻ മാത്രം അറിയുന്ന പ്രായത്തിൽ തിരിച്ചൊന്നും പ്രതികരിക്കാൻ സാധിക്കാതിരുന്ന 5 വയസ്സിൽ, 6 വയസ്സിൽ, 7 വയസ്സിലൊക്കെ ഇട്ടെറിയുമായിരുന്നു അയാൾ മക്കളെ. ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെ മക്കളെയൊക്കെ നമ്മളൊന്ന് ചേർത്ത് പിടിച്ചിട്ട് എത്ര കാലായി. സ്നേഹമൊക്കെ ഉണ്ട്, അത് പ്രകടിപ്പിക്കാനായിട്ട് വിഷമം. അപ്പനും മകനും തമ്മിൽ കൂടുതൽ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില പരാതികളും പിണക്കങ്ങളൊക്കെ കാണാം. ലോഡ്ജാ ചില മക്കൾക്ക് വീട് കേട്ടോ, മാറ്റിയേക്കണം. ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനുള്ളൊരു സ്ഥലം മാത്രമാണ് ഭവനം. വേറെ ഒന്നിനും അതിൽ കൂടുതലൊന്നും എന്നോട് പറഞ്ഞേക്കരുത്.
നമ്മൾ തന്നെയല്ല, നമ്മൾ മാതാപിതാക്കൾ തന്നെ ഇതിനൊക്കെ കാരണം. ഇന്ന് പൂർണ്ണമായിട്ട് ഞാൻ പ്രത്യേകം ഒരു ചെറിയൊരു മെസ്സേജ് പോലെ തന്നെ കിട്ടുക, ഒരു നേരെങ്കിലും ഉപവസിച്ച് ഭക്ഷണം ഉപേക്ഷിച്ച് നമ്മുടെ മക്കളെ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മക്കളും മാതാപിതാക്കളും തമ്മിൽ ഒന്ന് അടുപ്പത്തോടെ ജീവിക്കാനായിട്ട് വലിയൊരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ഈശോയുടെ ഇടപെടലുണ്ടായ മാത്രം പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളിലൊന്നാകട്ടെ. ക്ഷമിക്കാൻ, സഹിക്കാൻ, അപ്പനാണെന്ന ബോധ്യത്തോടെ അങ്ങോട്ട് അല്ലെങ്കിൽ അമ്മയാണെന്ന ബോധ്യത്തോടെ അങ്ങോട്ട് സംസാരിക്കാൻ. അപ്പനമ്മയും മാത്രമല്ല കേട്ടോ, ഒരു അമ്മച്ചി ഇന്നലെ കഴിഞ്ഞ ദിവസം വലിയ സങ്കടം പറയായിരുന്നു. വെച്ചാൽ ഒരു വീട്ടിലേക്ക് കയറി ചെന്നതാ, ഒരു ബന്ധുക്കളാണ്, അയൽക്കാരും കൂടിയാണ്. ചില കാര്യങ്ങൾ കണ്ടപ്പോൾ അവിടുത്തെ മകളോട്, അധികം വയസ്സൊന്നും ആയിട്ടില്ല, മകളോട് പറഞ്ഞു, എന്താടി അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇത് എൻ്റെ വീട്, ഇറങ്ങിപ്പോയി ഇവിടെ നിന്ന് അവളുടെ അമ്മയേക്കാൾ പ്രായമുള്ള എന്നോട് പറഞ്ഞത് വലിയ വിഷമായി. മുതിർന്നവരോട് സംസാരിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, ഒരു ദൈവഭയം ഉണ്ടാകട്ടെ അവരിൽ, അത് പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമുക്ക് വേദന നൽകിയ മക്കളെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്തൊക്കെ ഈ ദിനം ഒന്ന് പ്രാർത്ഥനയോടായിരിക്കുക. പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഈശോ ശക്തമായിട്ട് ഇടപെടട്ടെ. കർത്താവേ, ഞങ്ങളുടെ മക്കളും മാതാപിതാക്കളും തമ്മിൽ വലിയ സ്നേഹത്തോടെ വർത്തിക്കാൻ, കുടുംബങ്ങളൊരു ലോഡ്ജുകളായിട്ട് മാറാതിരിക്കാൻ, മക്കളെ ചേർത്ത് പിടിക്കാനുള്ള വലിയ കൃപ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകണം. ഉപദ്രവിക്കാതിരിക്കാൻ, അവരെ സ്നേഹിക്കാനുള്ള ഒരു അഭിഷേകം കൊണ്ട് നീ നിറച്ചേക്കണം നാഥ. ഈ സമയം നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് സമർപ്പിച്ച് ഈശോയിലേക്ക് പ്രാർത്ഥിച്ച് ഈശോ അവരെല്ലാവരെയും, കുഞ്ഞുമക്കളെ സ്നേഹിക്കുന്ന ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു. ആമേൻ. മനോഹരമായൊരു ദിവസമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഈ ദിനം പ്രത്യേകം മാതാപിതാക്കൾ മക്കളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയുടെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കാമോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.